അപ്പം അതാ സർജറി ഒക്കെ കഴിഞ്ഞ് അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് റൂമിലേക്ക് മാറ്റിയിട്ടില്ല. അപ്പം കുറച്ച് കഴിഞ്ഞാൽ മാറ്റും. അപ്പം ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ മൂന്നര ഒക്കെ കഴിഞ്ഞ് മൂന്നേ മുക്കാലായി. രാവിലെ ജസ്റ്റ് ഒരു ചായ കുടിച്ചിട്ടുള്ളതാണ്. അപ്പം ഇനി ഫുഡ് കഴിക്കട്ടെ. നല്ല ഉറക്ക ക്ഷീണം, ഉറക്കമൊന്നും റെഡി ആയിട്ടില്ല, അതിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ട്. പിന്നെ ഒരു ടെൻഷനുമായി ഭയങ്കരമായിട്ട്. സമയം വൈകിയപ്പോൾ കേട്ടോ, കുറേ ടൈം എടുത്ത്, എന്താണെന്നറിയില്ല. എന്തായാലും അൽഹംദുലില്ലാ ഒക്കെ കഴിഞ്ഞ് സമാധാനമുണ്ട്. ഇനി റൂമിലേക്ക് കൊടുന്നാൽ ഒന്നും കൂടി ഉണ്ട് ആശ്വാസമാവും. എന്നാൽ ഞാൻ ഫുഡ് കഴിക്കട്ടെ, ഞാൻ നല്ല ടയേർഡായിട്ടുണ്ട്. അപ്പം തനു നമുക്ക് ബിരിയാണിയൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ള ബിരിയാണി. പിന്നെ നമുക്ക് എന്താ പറയുക, ഫിറൂനുള്ള ഫുഡ് ഇവിടുന്ന് കിട്ടുള്ളൂ. ഇപ്പം എനിക്കുള്ള ഫുഡ് ഇവിടുന്ന് കഴിക്കണേക്കാളും നല്ല പുറത്തുനിന്ന് വാങ്ങിക്കുകയാണ് നല്ലതെന്ന് ഇവിടുന്ന് നേഴ്സ് പറഞ്ഞ്. നല്ല ഫുഡ് വേറെ കിട്ടും. അപ്പോൾ തനു വരുമ്പോൾ ഫുഡായിട്ടാണ് വന്നത്. അപ്പം അത് കഴിക്കാം. പപ്പടം, അച്ചാറ്, സാലഡ്, പായസമൊക്കെ ഉണ്ട്. പാവം തനു ഫുഡായിട്ട് വന്ന്. അദ്ദേഹം ഇവിടുന്ന് എന്തെങ്കിലും ഒരു ഫുഡാവും കിട്ടുക അതിനാട്ടാ. ചിലപ്പോൾ നല്ല റേറ്റും ഉണ്ടാവും. പുറത്തുനിന്ന് നല്ലൊരു ഫുഡ് കഴിക്കാനായി. വിശന്നിരുന്നാലെന്താ, നല്ലൊരു ബിരിയാണി കഴിക്കാനായി. അപ്പോൾ കഴിക്കുകയാണ്. സൂപ്പറാണ് കേട്ടോ, നല്ല ബിരിയാണി. നല്ല വിശക്കണുണ്ട്, നെഞ്ഞൊക്കെ നീറലും ശരീരം തളരലൊക്കെ തുടങ്ങി. അങ്ങനെ രാത്രി കഴിച്ചുള്ളതല്ല ഫുഡ്. രാവിലെ ചായയാണ് കുടിച്ചിട്ടുള്ളത്, ചായ ഒരു സമൂസയും. പറ്റണില്ല അങ്ങനെ രാവിലത്തെ ഫുഡൊന്നും ഇല്ലാതെ ഇത്ര നേരമൊന്നും ഇരിക്കാൻ. ഇപ്പോൾ പണ്ടൊക്കെ ഇഷ്ടം പോലെ ടൈം ഇരുന്നിരുന്നു, ഇപ്പൊന്നും പറ്റണില്ല കേട്ടോ. നന്നായി തളരുന്നുണ്ട്. ഞാനിതവിടെ റിസപ്ഷൻ്റെ അവിടെയാണ്. ഇവിടെ റിസപ്ഷൻ ഉണ്ട്. ഫിറോ നാല് മണിയായി വന്നിട്ടില്ല. അപ്പോൾ പിന്നെ ടെൻഷനായി. സർജറി ലേറ്റായപ്പോൾ ടെൻഷനായി. ഇടയ്ക്കിടയ്ക്ക് പോയി ചോദിക്കും എന്തായി എന്തായി എന്തായി. ഫസ്റ്റ് ശല്യം ഉണ്ടാവും അവർക്ക്. പിന്നെ ഇപ്പോഴും ആൾ വരുന്നില്ല. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട്, ആ അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് ആളെ കാണാനില്ല. കഴിഞ്ഞെന്ന് പറഞ്ഞതിന് ശേഷം, സർജറി കഴിഞ്ഞതിന് ശേഷം അപ്പം ഞാൻ വീണ്ടും വന്ന് ചോദിച്ച് ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. അപ്പോൾ വേറെ മലയാളി സിസ്റ്റർ വന്നിട്ട് ഒരു സിസ്റ്റർ പറഞ്ഞ് ഞാൻ വേറെ ചോദിക്കട്ടെ, സിസ്റ്ററോട് ചോദിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ്. പിന്നെ മലയാളി അറിയുന്ന ഒരു സിസ്റ്റർ ഫസ്റ്റ് വന്നപ്പോൾ നമ്മളെ എടുത്തു വന്ന സിസ്റ്റർ പറഞ്ഞ് റിക്കവറി റൂമിലുണ്ട്, ഞാൻ ഇപ്പോൾ കൊണ്ടുവരാം കേട്ടോ. അപ്പം സമാധാനമായി. അപ്പം ഞാനിങ്ങനെ റിസപ്ഷൻ്റെ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. തനു റൂമിലുണ്ട്. അങ്ങനെ കണ്ടാൽ മതി എന്നുള്ളൊരിത്, കണ്ടാൽ തന്നെ സമാധാനമായി. കുഴപ്പമൊന്നുമില്ലാതിരിക്കട്ടെ, വല്ല നല്ല ഭയങ്കര വേദന ഒന്നുമില്ലാതെ സമാധാനമായിട്ട് ഇരിക്കട്ടെ. അപ്പം ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇങ്ങനെ ഫിറു റൂമിലേക്ക് തിരിച്ചെത്തി.
ഗൈസ്, ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഉം, നാല് എത്ര അഞ്ച് മണിക്കൂറോളം ഇപ്പൊ അവിടെ തന്നെ അല്ലേ? പതിനൊന്ന് മണിക്ക് പോയതല്ലേ?
പതിനൊന്ന് മണിക്ക് പോയതല്ലേ?
നാല് മണിയായി ഇപ്പൊ, അഞ്ച് മണിക്കൂറോളം അതിന്റെ ഉള്ളിലായിരുന്നു.
അഞ്ച് മണി.
ഇപ്പൊ അഞ്ച് മണിയായാ?
ഉം.
ആ, അപ്പൊ ആറ് മണിക്കൂർ ഇപ്പൊ വന്നുള്ളൂ.
ഉം.
ഇപ്പൊ കുറച്ചൊരു ബോധം ഇതുണ്ട്. ഞങ്ങളെ ചക്ക ഏതാ വന്നിട്ടുണ്ട്.
തനു വന്നിട്ടുണ്ട്.
ചക്ക ഞാൻ പോയി പന്ത്രണ്ട് മണിക്ക്, ഞാൻ പതിനൊന്ന് മണിക്ക് പോയിക്കണ്.
തനു.
ചെക്കൻ പന്ത്രണ്ട് മണിക്ക് ഇവിടെ എത്തിക്കണ്. എന്നിട്ട് അപ്പൊ പിന്നെ ഇവൾക്ക് കമ്പനി ഇവിടെ ഇരുന്ന് ഞങ്ങൾ ഫസ്റ്റ് കാണാണ് കേട്ടോ.
അതെ, ആദ്യമായിട്ട് കാണാണ്.
ആദ്യമായിട്ട് കാണാണ്.
നമ്മളെ ചാനല് കണ്ടിട്ടാണ് നമ്മളായിട്ടുള്ള ഈ ബന്ധം ഉണ്ടായിട്ടുള്ളത്.
ആ, പക്ഷെ കാണല് ഇങ്ങനെ ആയി പോയി, ഹോസ്പിറ്റൽ കേസായി പോയി എന്ന് മാത്രം.
പോയി. സത്യം.
പക്ഷെ കൂട്ടിന് ഓനുണ്ടായിരുന്നു ഇവിടെ. ഫുഡൊക്കെ കൊടുന്ന് അവള് കഴിച്ച്.
ഫുഡും ഫുഡ് മാത്രം മതി എന്ന് പിന്നെ പറഞ്ഞിട്ട് ഇതാ വേറെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നു.
ഏ കൊടുന്നുണ്ടാ?
ആ.
ആ ആ ആ, ആ. അപ്പൊ അങ്ങനെ.
അങ്ങനെ
ആ, അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷം ചെക്കനാണ്ടേല്.
എന്തായാലും അൽഹംദുലില്ലാ,
ഇനി നല്ല പോലെ വേറെ കാണണം നമുക്ക്.
സർജറി ഒക്കെ കഴിഞ്ഞ് ഇനി നമ്മളെ വീട്ടിലേക്ക് വന്നാ മതില്ലേ?
ഇതിപ്പോ ഹോസ്പിറ്റൽ കേസായി. ഇനി അങ്ങോട്ട് വന്നാൽ ജിബേക്ക് വരാൻ പറ്റും, ലീവ് ഉണ്ടോ?
ഉം.
ആ,
അങ്ങനെ എന്തായാലും ഇപ്പൊ കുഴപ്പമൊന്നുമില്ല അല്ലേ?
അപ്പൊ അങ്ങനെ ഞങ്ങളൊരു
ഓക്കെയാണ്.
ആ ഇപ്പൊ ഈ കാലം അറിയണില്ല. ഇത് പോയാ വേദന വരും. അറിഞ്ഞ് ഹോസ്പിറ്റലിൽ അല്ല ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് സ- ഇത് കഴിഞ്ഞ് അതിന്റെ റേഷൻ കഴിഞ്ഞപ്പോ നല്ല വേദന.
സഡേഷൻ കഴിഞ്ഞപ്പോ വന്നതാവും.
അപ്പൊ അറിഞ്ഞ് ഞാൻ അങ്ങനെ മുക്കൽ തുടങ്ങി വേദന കൊണ്ട്.
കരഞ്ഞ?
കരയല്ല, വേദന അങ്ങനെ അറിഞ്ഞിട്ട്.
ഉം.
അപ്പൊ ശരിക്കും ആ പോഷൻ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അവിടെ ചെയ്തിരിക്കുന്നു തോന്നുന്നു, പൊളിച്ചിട്ടുണ്ടെന്ന് ഡൗട്ട് ഉണ്ട്.
ഉം.
അവിടെ എനിക്ക് പെയിൻ, എനിക്ക് ഉണ്ടായില്ല പെയിന്, അവിടെ തന്നെ വേദന വന്നോണ്ടിരിക്കണേ.
ഉം. ഇപ്പോഴും വന്നോണ്ടിരിക്ക.
അപ്പൊ അവിടെ എന്തോ ചെയ്തിട്ടുണ്ട്.
ഉം. ഒക്കെ ഇനി ഡോക്ടർ വന്നിട്ട് നമുക്കറിയാം.
ആ, വന്നിട്ട് പറയും. അപ്പോ പിന്നെ അവര് ധരിപ്പിച്ച് ഉറങ്ങൂട്ടാ എന്നിട്ട് അങ്ങനെ വീണ്ടും അതിലാണ് ഇപ്പൊ നിക്കണത്. ഇനിയിപ്പോ ഇത് പോയാണ്ടാവും ഒരു വേദന.
ഉം.
അങ്ങനെ അങ്ങനെ അങ്ങനെ
സെറ്റാവും. വേദനയുടെ മരുന്നൊക്കെ തരും ഡോക്ടർ പറഞ്ഞതിന് ശേഷം.
കുഴപ്പമൊന്നുമില്ല. ഉം.
ഇപ്പൊ കുഴപ്പമില്ലല്ലോ.
അങ്ങനെ ആദ്യമായിട്ട് ഞാൻ എൻ്റെ ലൈഫിൽ ഓപ്പറേഷൻ തിയേറ്ററൊക്കെ കണ്ടു.
അങ്ങനെ ചായ കിട്ടിയത് ഞാൻ നൈസായിട്ട് തട്ടിക്കളഞ്ഞു. അപ്പം വീണ്ടും ചായ കൊടുന്ന് അങ്ങനെ കുടിക്കണം. ഹൗ, ചായ കൊണ്ട് പോയപ്പോൾ ആകെ സങ്കടമായി. വൈകുന്നേരത്തെ ചായ കുടിച്ചാൽ ഒരു സുഖമാണ്. ആ സുഖം കൊണ്ട് പോയല്ലോ വെച്ചിട്ട് അല്ല അതിനെ മത്തായിട്ടിരിക്കും. പിന്നെ ഫിറു ഉറങ്ങുകയാണ്, ടയേർഡാണ് ആള്. ഞാനും നല്ല ടയേർഡാണ്, രാത്രി ഒന്നും ഉറങ്ങിയിട്ടില്ല. പിന്നെ ഇപ്പോൾ വന്നിട്ടും ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ടൊരു മര്യാദയ്ക്ക് ഇരുന്നിട്ടില്ല. പിന്നെ ഫോൺ വന്നിട്ടും ഫോൺ ചെയ്തിട്ടും അങ്ങനെ ഫോണൊക്കെ അറ്റൻഡ് ചെയ്തിട്ടും കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഇരിക്കുക തന്നെയായിരുന്നില്ലേ. പിന്നെ കാണാതെ ഇപ്പോൾ ആകെ ടെൻഷൻ. അപ്പം നല്ല ടയേർഡായിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കെടുക്കാമെന്ന് വിചാരിക്കണ്. ചായ കുടിക്കട്ടെ. ഇപ്പോൾ കുറച്ച് വെള്ളം കുടിച്ചോളാൻ പറഞ്ഞ്. പിന്നെ ഒരു ചായ അന്ന് കട്ടൻ ചായ ഇത് കുറച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സാൻഡ്വിച്ച് ഒരു അരമണിക്കൂറും കൂടി കഴിഞ്ഞാൽ കൊടുക്കാനാണ് പറഞ്ഞുള്ളത്. അങ്ങനെ കട്ടൻ ചായയും വെള്ളം കുടിച്ചിങ്ങനെ ഇരിക്കണ്. കാലുമത്തെ കാണിച്ചിട്ടില്ല, കാണിക്കാൻ പറ്റുമോ?
ആ കാലുമ്മ ഇതാ സർജറി കഴിഞ്ഞ് ഇങ്ങനെ ഇതൊക്കെ കെട്ടിയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ കാല് ആൾക്ക് ഇങ്ങനെ ഫീൽ ചെയ്യണില്ല, തൊട്ടാലൊന്നും ഫീൽ ചെയ്യണില്ല. ഇവിടുന്ന് അങ്ങോട്ട് ബ്ലോക്ക് ചെയ്തിരിക്കുക അത്ര അല്ലേ,
ഇവിടുന്ന് ഇന്നങ്ങണ്ട്.
അവിടെ അവിടെ നിന്ന് അങ്ങോട്ട് ബ്ലോക്ക് ചെയ്തിരിക്കണ കൊണ്ട് ഫീൽ ചെയ്യണില്ല. പിന്നെ ഇനി വേദന വരുമ്പോൾ തന്നെ വല്ലാതെ ഭയങ്കര കഠിന വേദന വന്നൊരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഇതിൽ ഇത് ഐസ് ഐസ് ബാഗാണ്. പിന്നെ ചായക്ക് ശേഷം ബോസിനുള്ള ഫുഡ് വന്നു. സൂപ്പ്, ഒരു തരി ചോറ്, ചിക്കൻ, സാലഡ്, ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. പിന്നെ ഇതെന്താ തൈരാ അതോ എന്ത് സംഭവം?
ഇത് ഉരുളൻകിഴങ്ങാണോ?
ആ കഴിച്ചു നോക്കിയാലേ അറിയുള്ളൂ.
നോക്കി. ഉം.
ഉള്ളങ്ങ ഇതൊക്കെ കണ്ട് കയ്യേറ്റ് ഞാൻ ചേർത്തിട്ട്
ഉം.
സ്പൂണേറ്റ് തിന്നേക്കാളും നല്ലത് തൈര് വേണോ?
ഉം.
അപ്പം ഇതാ വേദനയുടെ മരുന്ന് കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഫുഡ് കഴിക്കുന്നുണ്ട്. ഇപ്പം എങ്ങനെയുണ്ട്?
തീരെ വയ്യ ഗൈസ്, ടയേർഡാണ്.
വയ്യ അല്ലേ?
ഉം.
പക്ഷെ ഫുഡൊക്കെ കഴിച്ച് മരുന്നൊക്കെ കയറി ഓക്കെ ആവും.
ഉറങ്ങിയിട്ടില്ല തീരെ.
ഇന്ന് ഉറങ്ങി നാളെ
അങ്ങനല്ല, ബോധം കെട്ടിട്ട് അപ്പൊ ഉറങ്ങിണ്ടാവും, അല്ലാണ്ട് നമ്മളിങ്ങനെ ഉറങ്ങില്ല.
ഇന്നലത്തേക്ക് ഒരു ഉറക്കമില്ലല്ലോ.
ഉം.
അത് ടയേർഡ് ഉണ്ടാവും. അനസ്തേഷ്യ ചെയ്താൽ പറയും വേണ്ടല്ലോ.
ഉം.
അപ്പം നിങ്ങൾ ഫുഡ് കഴിക്കട്ടെ.
എന്തായാലും ഫുഡ് കഴിക്കട്ടെ.
അങ്ങനെ നമ്മളെ കാണാൻ റേസും ഫാമിലി വന്നിരിക്കുകയാണ്. ഈ ആരാണ് വന്നതാ? ഇസുവാ
ആരെയും കാണാനില്ല.
എന്തപ്പത് ക്യാമറ ഓണാക്കിയ കുട്ടി.
പറയേ.
ആരും കാണാനില്ല.
എടി ഇത് ഫിർക്കാനാണോ വന്നല്ലേ? ഈ അല്ല
ഇറുക്കവിടെ സർജറി കഴിഞ്ഞ് എടുക്കണ്ടേ, കാണാൻ വന്നല്ലോ.
അല്ല തരാ എന്നോടെ പറഞ്ഞേക്ക് നമുക്ക്. ഫിറുവിനെ കാണാൻ സജിത്തേട്ട വന്നു. ഞങ്ങള് കുറച്ചേരം കഥയൊക്കെ പറഞ്ഞ് ആള് പോവാണ്.
അതെ അതെ, കൊറേ നേരമായി വന്നിട്ട് കൊറേ നേരം കഥയൊക്കെ പറഞ്ഞ്.
അതെ ഇനി പോവാണല്ലേ.
ആ
Okay bye bye.
ഇത് നമ്മളെ രജിയേട്ടൻ, നമ്മളെ വീഡിയോയിൽ എപ്പോഴും ഉണ്ടാവും രജിയേട്ടനും ഫാമിലി റാസൽ ഗെയിമുള്ള അവരെ നേരെ അനിയനാണ്, അറിയാത്തവർക്ക്.
അതെ അതെ ഓക്കെ.
Okay guys, tata.
അങ്ങനെ ഫിറുവിന് ചായയൊക്കെ എത്തി. ബ്രെഡൊക്കെയാണ് രാവിലെ തന്നെ. ബ്രെഡ് എന്തോ ഒരു പുഡിങ് എന്തോ ഉണ്ട്, ഫ്രൂട്ട്സ്.
അതെ,
പുഡിങ് ഫിറുവിന് വേണ്ട എന്നാ പറഞ്ഞപ്പോൾ ഞാൻ
ഗുഡ് മോർണിംഗ് ഗൈസ്. രാവിലെ ആയി, ഫുഡൊക്കെ വന്ന് ഞാൻ രണ്ടുപേരും ഇങ്ങനെ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഉറങ്ങി.
കഴിക്കും.
ഇടക്കിടക്ക് നേഴ്സ് വരും,
പിന്നെ അതിൻ്റെ ഇടയിൽ യൂറിൻ പാസ് ചെയ്യാനൊക്കെ ആയിട്ട്
ആ നീക്കണം. പിന്നെ കാലേറ്റ് കിടക്കാൻ വയ്യ, ഒരു സൈഡ് തന്നെ കിടന്നിട്ട്
ബോഡി പെയിനൊക്കെ ആയിട്ട്
കിടന്ന് ഉറങ്ങി, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
പിന്നെ ഇപ്പം നീറ്റ് ഫുഡ് വന്ന് ഇതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഡോക്ടർ വരും, ഫിസിയോതെറാപ്പിസ്റ്റ് വരും, എന്നെ കൊണ്ട് നടത്തിപ്പിക്കും, എക്സസൈസ് ചെയ്യിപ്പിക്കും. അപ്പോൾ വേദന ഒക്കെ ഉണ്ടാവും. ഇനിയുള്ള പരിപാടി അതൊക്കെയാണ്. കഴിഞ്ഞാൽ ഒരു ഒരു മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഡിസ്ചാർജ് ആവും. അതാണ് ഇന്നത്തെ നമ്മളെ ഇത് നമ്മൾ കാണിക്കുന്നത്.
അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ ഗൈസ്.
അയ്യോ കാക്ക് ഇപ്പൊ കാല് വേദന ഒന്നുമില്ല, കാരണം മരുന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അറി അറിഞ്ഞില്ല ഇതുവരെ. ആ ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നൊന്നും അറിഞ്ഞത് മാത്രമേ ഉള്ളൂ, ആ ഓർമ്മയുള്ളൂ. അത് നല്ല വേദനയായിരുന്നു. ഇനി അറിയാൻ പോണേ ഉള്ളൂ.
അറിയാനുള്ള അവസരം ഉണ്ടായിട്ടില്ല, ഇവിടുന്ന് നീറ്റിട്ടില്ല.
അതെ.
ഇനിയിപ്പോൾ വന്ന് ഫിസിയോതെറാപ്പി വന്നാൽ അങ്ങനെ അറിയുമെന്ന് വിചാരിക്കുന്നു നടക്കുമ്പോഴൊക്കെ.
Two, three, down. Again. One, two, three, four, five, six, seven, eight, nine, ten. Again. Make it straight. Make it straight. Yes. Again.
ഇപ്പൊ കുറേശ്ശെ അങ്ങനെ നടന്നു തുടങ്ങി സെറ്റായി വരുന്നു.
അപ്പോൾ രണ്ട് റൗണ്ട് നടന്ന് ഓക്കെ, കുഴപ്പമില്ല. പെയിനുണ്ട്, കടയുണ്ട്, പെയിനുണ്ട്. ഇനി അത് റെഡിയായി വരണമെങ്കിൽ എത്ര ദിവസം പിടിക്കുമെന്ന് അറിയില്ല. പിന്നെ എക്സസൈസ് പറഞ്ഞത് നാല് സ്റ്റെപ്പ്, അഞ്ചോ നാലോ.
എന്നാലിപ്പം നടക്കുമ്പോൾ പ്രശ്നമില്ല, കാരണം വേദനയുടെ മെഡിസിൻ ചെയ്തുള്ളതുകൊണ്ടാന്നൊക്കെ തോന്നണത്.
ആ അതോ അതുകൊണ്ടാണ് ആ പെയിന് വരാത്ത അധികം. എന്നാലും ഉണ്ട്. അപ്പം ഇനി
എക്സസൈസ് ചെയ്യുമ്പോൾ ഉണ്ട് കാലിങ്ങനെ നല്ല സ്ട്രെങ്തൻ ചെയ്യുമ്പോൾ ഒക്കെ.
മടക്കിയില്ലേ, അതിലാണ് നല്ല അത് ഇവിടെ പൊളിച്ചിക്കല്ലേ.
ആ ആ ഇപ്പതാ ഒരു സമാധാനം ഉണ്ട് ഇറങ്ങി നടന്ന് കണ്ടപ്പോൾ. അതുവരെ കിടക്കായിരുന്നില്ല. ഇനി ഇങ്ങനെ മെല്ലെ മൂവ് ആവണം
പിന്നെ ഇതായിട്ട് ചെയ്യാൻ എനിക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു മുന്നേ തന്നെ പറ്റുമെന്നുള്ളത്. അതൊക്കെ സിമ്പിളായിട്ട് പറ്റി, പ്രശ്നമൊന്നുമില്ല.
അങ്ങനെ.
ഫുൾ ബോഡി വെയിറ്റ് ഇതിന്മേലാണല്ലോ പോണത്.
അങ്ങനെ ബോസിനുള്ള ഫുഡ് വന്ന് ഇതൊക്കെ കഴിക്കണ്. അങ്ങനെ റൈസ്, പിന്നെ ചിക്കൻ, പിന്നെ മറ്റെന്താ കോളിഫ്ലവർ ആയിട്ട് എന്തൊക്കെയോ ഉണ്ടാക്കിയിട്ടുണ്ട്, പുഡിങ്, സലാഡ്, അങ്ങനെയൊക്കെ, തൈര്,
സലാഡ്, പുഡിങ്, ഇത് ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാണ് കഴിക്കുക, ഷെയർ ചെയ്യുക.
സൂപ്പ് ഒക്കെ ഉണ്ട്.
ഇവൾക്ക് ഫുഡ് ഇല്ലാത്തതുകൊണ്ട്
ഇക്ക കഴിച്ചു, എനിക്ക് കേക്ക് മതി.
കേക്കാ പുഡിങ് അതാ.
പുഡിങ്, ജ്യൂസ്, ജ്യൂസൊക്കെ എന്തിനാണ് എനിക്ക് ഇഷ്ടമായില്ല. അങ്ങനെ ഇക്ക ഫുഡ് കഴിക്കുകയാണ്.
ഉം. ഉം.
നല്ല ഡ്രസ്സ് കളയാക്കി. അങ്ങനെ ഇനിയിപ്പോൾ ഞങ്ങളിതൊക്കെ കഴിഞ്ഞാൽ ഡിസ്ചാർജ് ആവും. കുറച്ച് കഴിഞ്ഞാൽ ഓൺ the way ആണ് നമ്മളെ അർഷാദ് ബ്രോ വന്നിട്ട് പിന്നെ കൊണ്ടുപോകും.
ഉം. ഉം.
പിന്നെ ലീവിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ ഇപ്പം ഞാൻ പോയി സെറ്റാക്കി. ഞാൻ എനിക്ക് സംഭവം ഇവിടെ ഒറ്റയ്ക്ക് വലസ ഒരു പേടിയുണ്ടായിരുന്നു, അല്ല ഒരു എവിടെയെങ്കിലും പോയി അറിയാതെ തപ്പിത്തടഞ്ഞ് നിൽക്കുമെന്നുണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷെ അതൊന്നും പ്രശ്നമില്ല.
ഉം.
ഇവിടെ ഇപ്പോൾ പോയാൽ സെക്യൂരിറ്റി ഓരോരുത്തരോട് ചോദിച്ചാൽ എല്ലാവരും എല്ലാം കറക്റ്റ് പറഞ്ഞുതരും, പോവുക, അത്രേ ഉള്ളൂ.
ഉം.
അപ്പോൾ കാര്യങ്ങളൊക്കെ സെറ്റായി.
ഉം.
അപ്പം അതിന് വേണ്ടിയിട്ടൊന്ന് പുറത്തിറങ്ങേണ്ടി വന്നിട്ടുള്ളൂ. അതുവരെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ജസ്റ്റ് ഫുഡിൻ്റെയോ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ നേഴ്സിൻ്റെ അടുത്ത് വിളിക്കലോ അത്രയൊക്കെ ഉള്ളൂ.
ഉം.
ഇതിവിടെ ബെല്ലുണ്ട്, ബെല്ലടിച്ചിട്ട് അവരെ കണ്ടില്ലെങ്കിൽ പോകേണ്ട ആവശ്യമുള്ളൂ അല്ലേ.
ഉം. അതെ.
അപ്പോൾ സെറ്റാണ് റൂമിൽ തന്നെ, നമുക്കങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. വേറൊരാൾ എന്താണ് ബസ് സ്റ്റാൻഡർക്കൊരു പ്രശ്നമൊന്നുമില്ല, സുഖമായിട്ടിങ്ങനെ ഉറങ്ങാം, ഇരിക്കാം. പക്ഷെ നേഴ്സുമാരും ഡോക്ടർമാരും നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നമുക്കതൊരു ഡിസ്റ്റർബൻസാണ്. അതില്ലാതെ പറ്റില്ലല്ലോ അല്ലേ? എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ? ഓക്കെ.
ബട്ടർ ചിക്കനാണ്.
ആ അങ്ങനെ ഇതാ ഫിറൂനെല്ലാം സെറ്റാക്കി ട്രൗസറും ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ച് ഒരു ഗ്ലാസ്സൊക്കെ ഗ്ലാസ്സൊക്കെ ഇട്ട് ഹാപ്പി ആയിട്ട് ഇവിടുന്ന് ഇറങ്ങുകയാണ്.
ഇത് ഇടണത് കണ്ണാടി ഇടണത്രേ. ഓൾ എൻജോയ് ചെയ്യണം എന്നെ കോമാളിയാക്കിയിട്ട്.
അടുത്ത നിങ്ങൾ ഹാപ്പി ആക്കല്ലേ ഞാൻ.
ഏ,
ഇനി അടുത്ത ആഴ്ച ഞായറാഴ്ച നമ്മളിവിടെ വരണം.
ഏ, അതെ.
ഇന്നിപ്പോൾ ഇത് തിങ്കളാഴ്ചയാണ് ചെയ്തിട്ടുള്ളത്.
ഉം.
ചോ പിറ്റേ ദിവസം തന്നെ ചൊവ്വാഴ്ച ഡിസ്ചാർജായി.
ഉം.
ഉച്ച അപ്പോൾ ഡിസ്ചാർജ് ആവും, നമ്മൾ പോവും, റെഡി ആവുകയാണ്.